നമ്മുടെ കൊച്ചുവിന് മീൻ കൊടുക്കാൻ പോവാണ് കേട്ടോ. കാണുന്നുണ്ടോ? 3 കുഞ്ഞമത്തി എടുത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചിരിക്കാൻ കേട്ടോ. തൽക്കാലം ഇവിടെ വെച്ചിട്ട് തുറന്നു കൊടുത്ത ആളെ. കൂട്ടിൽ നോക്ക്, കിടന്ന് പൊരുകീണ് വെളിയിലേക്ക് ഇറങ്ങാനായിട്ട്. കണ്ടോ കൊച്ചുവേ, താഴെ വാ, എന്നാ ബാ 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 കൊച്ചു വാ, ബാ ബാ ബാ, ആ ബാ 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 കൊച്ചു ബാ. എന്നാ, എന്നാ. ആഹാ, ഞങ്ങക്ക് നടക്കാനൊന്നും വയ്യ, പറന്നിട്ടാ വരണ കേട്ടോ. ബാ വാ വാ വാ, ഓടി വാ, ഞങ്ങക്ക് നടക്കാൻ വയ്യ. ഡാ ഡാ, പോടാ പോടാ. അവൻ നോക്ക്, എന്റെ കൊച്ചു പോയി. എടാ പോടാ, എടാ പോന്നേ, കൊച്ചുവിനെ വിടണില്ല. കൊച്ചു മീമി, കൊച്ചുന്ന മീമി, കൊച്ചുന്ന മീമി, മീമി കഴിക്കും. നീ ഇങ്ങടെ വരില്ലേ, പോ പോ. ആ അമ്പലത്തെ പ്ലാവിൻ്റെ ഇലയൊക്കെ എടുത്ത് വെളിയിൽ വെച്ചാണ്. കൊച്ചുവിന് ഫുഡ് കൊടുക്കല് ഭയങ്കര ടാസ്കാണ് അല്ലേ കൊച്ചുവേ? ഞങ്ങളെ തിന്നാനൊന്നും വിടണില്ല സമാധാനത്തില്. നിക്കണ നോക്ക് എവിടെയെന്ന്. ഇതേ എവിടെ എന്റെ കൊച്ചുവിന്റെ ബഹളം വല്ലാത്ത ബഹളമാണ് അല്ലേ കൊച്ചുവേ? കഴിച്ചോ കഴിച്ചോ, അമ്മ കഴിച്ചോ, അമ്മ കഴിച്ചോ, മിമ്മി എടുത്ത് കഴിച്ചോ. അമ്മ ആ ഒക്കെ എടുത്ത് കുടഞ്ഞിടുന്നുണ്ട് വെളിയിൽ. ആ വേണ്ടേ? എവിടെടാ എവിടെടാ? കണ്ടിട്ട് സമാധാനമില്ല എൻ്റെ ചെക്കന്. എവിടെ? ഇതിലിങ്ങനെ പായൽ വളരണം കേട്ടോ. എന്തെങ്കിലും ഇതിന് സൊല്യൂഷൻ ഉണ്ടോ? ഇനി ചെടി കേട് വരണോണ്ടാണോ പായൽ വളരണമെന്നുള്ളത് അറിയില്ലല്ലോ. ഇത്രയും പായൽ ഇത് മണ്ണ് വട്ടൻ്റെ ഉള്ളിലിറക്കി വെച്ചത് കാരണം വൃത്തിയാക്കാൻ കുറച്ച് പണിയാണ്. നിറയെ മീനുണ്ട്. ഇതാ നോക്ക്, അവിടുന്ന് മീൻ തിന്നിട്ട് വന്നിട്ട് വെള്ളം കുടിക്കുന്ന സീൻ കണ്ടോ? വെള്ളം കുടിച്ചാണ് കൊച്ചു, വെള്ളം കുടിച്ചാണ് കൊച്ചു. അല്ലേ കൊച്ചുവേ? ഇതിന് വല്ല സൊല്യൂഷൻ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം കേട്ടോ. കാരണം ഇല്ലേ, ഇത് കണ്ടില്ലേ, അങ്ങനെ പായലാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പായൽ വരണമെന്നുള്ളത് അറിയണില്ലല്ലോ. മണ്ണ് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് ചട്ടിയാണ് വെച്ചിരിക്കുന്നതെങ്കിൽ ചട്ടി എടുത്ത് പുറത്തേക്ക് എടുത്തിട്ട് വട്ട കഴുകി വൃത്തിയാക്കിയിട്ട് ഇതിനകത്തേക്ക് വെക്കാമായിരുന്നു. പക്ഷേങ്കിൽ ഇത് ഡയറക്റ്റ് ഇതിലാണ് വെച്ചിരിക്കണേ. അപ്പോൾ അതുകൊണ്ട് മാറ്റണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതും ഈ കുഞ്ഞു മീനുകളെ മാറ്റിയിട്ടുണ്ടല്ലോ, വെള്ളം മാറ്റണമെങ്കിലുള്ള ബുദ്ധിമുട്ട് ചില്ലറൊന്നുമല്ല. കാരണം അതിലത്തെ ഒരു പൊടി മീൻ പോലും പുറത്തേക്ക് പോകാൻ പാടില്ലല്ലോ.
അങ്ങനെയാണ് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വെള്ളം മാറ്റിയത്. എത്ര നേരം എടുത്തെന്നറിയോ? ഈ പൊടിമീനിനെ ഒരു ചെറിയ കുഞ്ഞാരിപ്പ് വെച്ച് അരിച്ചിട്ടൊക്കെയാണ് മീനിനെ പുറത്തേക്ക് എടുത്തത്. നോക്ക് മീൻ അതാ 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 ഇറങ്ങി കുളിച്ചു. എന്തുവാ കൊച്ചു ഇത്? വട്ടനുള്ളിൽ ഇറങ്ങി കുളിച്ചിരിക്കുക. എന്തുവാ അത്? ആ വട്ടന്റെ വെള്ളത്തിന്റെ കളറൊക്കെ മാറി. എന്തേടി ഇത് കാണിച്ചത്? എന്താ കാണിച്ചിരിക്കണേ? നനഞ്ഞിട്ടൊന്നും കാണാനില്ലല്ലോ. എന്നിട്ട് നനവൊന്നും കാണാനില്ല. ഇറങ്ങി കുളിച്ചിട്ട് നിൽക്കണ നോക്ക്, ആ വെള്ളത്തിന്റെ അവസ്ഥ നോക്കി. ഇതാ ഫുള്ള് കലങ്ങി മറിഞ്ഞു. അല്ലെങ്കിൽ ഞാൻ ഈ വട്ടയത്തെ വെള്ളം എങ്ങനെയാ മാറ്റുക എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ്. അതിനിടയിൽ ആ വെള്ളത്തിന്റെ കളറിനാക്കി വെച്ചിരിക്കണു. അതാ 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 എന്താ ഇത്? എന്താ ഇത്? എന്താ ഇത്? എന്താ ഇത്? കുളിച്ച സീന് കണ്ടോ? എന്തുവാടി ഇത് കാണിക്കണ? എൻ്റെ പൂവൊക്കെ കേട് വന്നേടി. അയിത്തെ ആമ്പലൊക്കെ കേട് വന്നു. നോക്കണ്ട, ഒരു പാറ്റ പറക്കണം. നോക്കൂ നോക്ക്, എന്തുവാടി കാണിക്കണേ? എന്തോ ഇത് കാണിച്ചത്? എന്തുവാടി കാണിച്ചത്? വെള്ളമൊക്കെ കുടഞ്ഞു വിടുന്നുണ്ട്. ഇനി ഈ വട്ടയിലേക്ക് ചാടിക്കട്ടെ. ഇനി ഈ വട്ടയിലും കൂടി വെള്ളം കലങ്ങാനുള്ളൂ. പടച്ചോനെ, ആ വെള്ളത്തിൻ്റെ കളറ് നോക്ക്, എൻ്റെ പൂവ് നോക്ക്, ഒരു സൈഡിക്കായി. ഇങ്ങനെ നീ കുറേ കുളിക്കൂട്ടാ. ഇങ്ങനെ നീ കുറേ കുളിക്കും, നീ ഇങ്ങനെ കുറേ കുളിക്കും, നീ ഇങ്ങനെ കുറേ കുളിച്ചു. നീ ഒരുത്തൻ ഇതൊന്നും കണ്ടിട്ട് സഹിക്കാൻ പറ്റാണ്ട് നിൽക്കണ്ട. അതാ അതാ ഇറങ്ങി, വീണ്ടും ഇറങ്ങിയതാ വെള്ളത്തിൽ. ഇതിനു മുമ്പ് ഇതുമാതിരി വെള്ളത്തിൽ ഇറങ്ങിയപ്പോൾ ഞാൻ ഇതേമാതിരി പെട്ടപ്പോൾ ഞാനെന്ത് വിചാരിച്ച് അത് കാല് തെന്നിയിട്ട് ആ വെള്ളത്തിനുള്ളിൽ പോയതാണ് പറഞ്ഞ് എടുത്ത് പുറത്തെടുത്ത് അതിനെ ആശ്വസിപ്പിച്ച് സമാധാനിപ്പിച്ച് ഇപ്പോഴല്ലേ മനസ്സിലായത് ഈ കൊളക്കോഴി വെള്ളത്തിനുള്ളിൽ ഇറങ്ങി കുളിക്കുകയാണെന്നുള്ളത്. ആ ഞാൻ വിചാരിച്ചു വയ്യാണ്ടായതാണെന്നൊക്കെ. പെട്ടെന്ന് ഞാൻ പേടിച്ചു. പക്ഷെ ഇപ്പോഴല്ലേ ഇതാ മൂന്നാമത്തെ പ്രാവശ്യമാണ് ആ വെള്ളത്തിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി നിൽക്കണത്. അല്ലേ കുഞ്ഞോ? അല്ലേ കുഞ്ഞോ? മോനെ കടിച്ചോ? മോനെ കടിച്ചോ? അതിൽ മീമി എൻ്റെ അടുത്ത് കഴിച്ചോ. ഇത് നോക്ക് വെയിലിൻ്റെ പവറ്. ഇപ്പം ഞാൻ 2 ദിവസമായിട്ട് ചെടിയിൽ വെള്ളം നനച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. മിഞ്ഞാന്ന് നനച്ചതാണ്, പക്ഷേങ്കിൽ ഇതിൽ വെള്ളം നിറയ്ക്കാൻ വിട്ടുപോയി. അങ്ങനെ ഇത് കണ്ടില്ലേ, ഇന്ന് ചെടി നനയ്ക്കണം എന്തായാലും. മുറ്റമൊന്നും ക്ലീൻ ആക്കിയിട്ടില്ല, പണികളൊക്കെ ചെയ്യണം. വൈകുന്നേരത്തെ 5 മണി മുതലാണ് കേട്ടോ ഞാൻ ഡ്യൂട്ടിക്ക് പോകുന്നത്. പാർട്ട് ടൈം ജോബ് എന്താണെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ ബില്ലിങ്ങിന് നിൽക്കുകയാണ്. അപ്പോൾ അതെവിടെയാണെന്നൊന്നും ഞാൻ തൽക്കാലം പറയണില്ല. എന്താ വെച്ചാൽ ഇവിടുത്തെ അടുത്ത ആൾക്കാരും വീഡിയോസൊക്കെ കാണുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ വന്നിട്ട് ആരും എന്നെ തിരിച്ചറിയണ്ട, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ കൊച്ചു കുളിയൊക്കെ കഴിഞ്ഞ് ഉണക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി മീമി തിന്നട്ടെ കുറച്ച് നേരം അല്ലേടാ കൊച്ചു? ആ ഇനി മീമി തിന്നട്ടെ കുളി കഴിഞ്ഞിട്ട്. കൊച്ചുവേ കൊച്ചുവേ, നിങ്ങളുടെ അടുത്ത് പോസിറ്റീവായിട്ട് സംസാരിക്കണമെങ്കിൽ എനിക്കും പോസിറ്റീവ് ആകണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ചൊന്ന് വീഡിയോ ഒന്ന് ലാഗാക്കിയത്. അപ്പോൾ ഇനി എന്തായാലും വീഡിയോ ഇടാൻ ശ്രമിക്കാം. എൻ്റെ കൊച്ചുവിൻ്റെ ഈ ബഹളവും കൊച്ചുവിൻ്റെ ഈ ചിറകടിയൊക്കെ കേട്ട് കഴിഞ്ഞാൽ അപ്പുറത്ത് മറവിലൂടെ നിൽക്കണ എൻ്റെ ചെക്കൻ ഇതൊന്നും സഹിക്കാൻ പറ്റണില്ല. അവൻ ആ ഓട്ടയിൽ കൂടെ എല്ലാം നോക്കുന്നുണ്ട്. ലൂച്ചുവേ, ഇനി വെള്ളം ഇങ്ങനെ വിട്ടിട്ട് വേണം ഈ വീടിൻ്റെ മുറ്റം ഒക്കെ ക്ലീൻ ചെയ്യാൻ. എന്നും ക്ലീൻ ചെയ്തിട്ട് വീഡിയോ എടുത്താലും ഏതെങ്കിലും ഒരു ദിവസം ക്ലീൻ ചെയ്യാണ്ടോ അങ്ങനെ എന്തെങ്കിലും വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പറയും, ആദ്യം നീ വീഡിയോ നിർത്തിയിട്ട് നിൻ്റെ വീട് ക്ലീൻ ആക്കാൻ നോക്കുമെന്ന് പറയും. അപ്പോൾ എന്തായാലും വേറെ ആരും ചെയ്യാനില്ല, ഞാൻ തന്നെ ചെയ്യണം. അസുഖമാണെങ്കിലും അല്ലെങ്കിലും എല്ലാ സമയത്തും ഞാൻ തന്നെ ചെയ്യണം. അപ്പോൾ പിന്നെ ചീത്ത പറയാൻ ഇവിടെ വൃത്തിയാക്കില്ല അവരുടെ ചീത്ത പറയാൻ ആരും വരില്ല. പിന്നെ വീഡിയോ എടുക്കുന്ന സമയത്ത് കമൻറ്റിലൂടെ കേൾക്കേണ്ടി വരും, നിൻ്റെ വീട് ആദ്യം പോയി ക്ലീൻ ആക്കുന്നിട്ട് നീ വീഡിയോ ഇടുന്നു. സാരില്ല, കുഴപ്പമില്ല, പറയണവർ പറയട്ടെ. എന്തായാലും എന്നെ ഒരുപാട് ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ടെന്നും എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെന്നും ചാനലിൽ കയറി സെർച്ച് ചെയ്യുന്നുണ്ടെന്നും ഒക്കെ അറിഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷം. അതൊക്കെ തന്നെയാണ് കേട്ടോ വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ പ്രേരിപ്പിക്കണതും.